വിവാഹം ഇന്ന് ആഭാസമായി മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? വിവാഹത്തിന് ക്ഷണിച്ചു കഴിഞ്ഞാൽ ഒരു ഗാനമേളക്കാണോ ക്ഷണിച്ചത്, വിവാഹത്തിനാണോ ക്ഷണിച്ചത് എന്ന് അറിയാൻ കഴിയാത്തൊരവസ്ഥയാണ്. രണ്ടാൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സംസാരിക്കാൻ പോലും കഴിയുന്നില്ല. കാതടയ്ക്കുന്ന ശബ്ദ ശബ്ദത്തിലാണ് സംഗീതങ്ങൾ അവിടെ പൊട്ടി പളർന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ഭാഗത്ത്. അപ്പോഴാണ് മറുഭാഗത്തെന്ന് പറയുന്നത്, ഏയ് മ്യൂസിക് ഒന്നും എന്തല്ല, ഹറാമല്ല, അതൊക്കെ ഹലാലാണ്. അതിനുള്ള ഫത്വ ഒരു ഭാഗത്തു നിന്നുണ്ടാക്കുക. എന്താ അള്ളാന്റെ റസൂൽ പറഞ്ഞത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി പറഞ്ഞു, ലയകൂനന്ന മിൻ ഉമ്മതി അഖ്വാമുൻ യസ്തഹില്ലൂന അൽ ഹിറ വൽ ഹരീറ വൽ ഖംറ വൽ മആസിഫ്. ലയകൂനന്ന മിൻ ഉമ്മതി അഖ്വാമുൻ, ലോകം മുന്നോട്ട് പോകുമ്പോ ഒരു വിഭാഗം ജനങ്ങൾ എന്റെ ഉമ്മത്തിൽ നിന്ന് വരും. എവിടെ നിന്നെങ്കിലും വരുമെന്നല്ല, എന്റെ ഉമ്മത്തിൽ നിന്ന് വരും. എന്താ അവരുടെ പ്രത്യേകത? യസ്തഹില്ലൂന, അവർ അനുവദനീയമാണെന്ന് വാദിക്കും, അവർ ഹലാലാണെന്ന് വാദിക്കും. അൽ ഹിറ വൽ ഹരീറ, അവർ വ്യഭിചാരത്തെയും പട്ടുവസ്ത്രത്തെയും, വൽ ഖംറ, അതുപോലെ തന്നെ ലഹരിയെയും, അതൊന്നും കുഴപ്പമില്ല എന്ന് വാദിക്കും. പിന്നെ ഏതാ വാദിക്കുക? വൽ മആസിഫ്, വാദ്യോപകരണങ്ങൾ, സംഗീതോപകരണങ്ങൾ, അതും ഒരു തെറ്റല്ല, അതൊക്കെ ഹലാലാണ് എന്ന് വാദിക്കുന്ന ഒരു വിഭാഗം ഖിയാമത്ത് നാളിനോടടുക്കുമ്പോൾ ഉണ്ടാകുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ താക്കീത് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നിർഭയമായി ചില ആളുകൾ പറയാണെന്ത്, ഏയ് അതൊന്നും ഒരു കുഴപ്പമില്ല. അപ്പൊ ഒരു ഭാഗത്ത് ഇതൊക്കെ വരിക, മറുഭാഗത്ത് ആ ഇസ്ലാമിലൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അതിന് വിധികൾ ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ നമ്മളെ കുട്ടികൾ പോയി ചാടാതിരിക്കും, പിന്നെ ആണും പെണ്ണും കൂട്ടി ഉരസാതിരിക്കോ, അവിഹിത ബന്ധങ്ങളിലേക്ക് പോകാതിരിക്കോ, അത് അവസാന ആത്മഹത്യകളിൽ എത്താതിരിക്കോ. എല്ലാത്തിന്റെ വഴികളും നമ്മൾ തന്നെ തുറന്നു കൊടുക്കുക. എന്നിട്ട് അതിൽ വിരൽ കടിക്കുകയും ചെയ്താൽ പിന്നെ നമ്മളെ കുറിച്ച് എന്തു പറയുമെന്ന് ഗൗരവപൂർവ്വം നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്.